നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും അഴിമതിക്കാരും കൊലപാതകികളും ലഹരി കച്ചവടക്കാരും ഒക്കെ ഉണ്ടെങ്കിലും അവരെക്കാൾ നമ്മൾ വെറുക്കേണ്ടതും ഭയപ്പെടേണ്ടതും ആത്മീയ തട്ടിപ്പുകാരെയാണ്. ക്രിമിനലുകൾ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി ബോധപൂർവം തട്ടിപ്പും വെട്ടിപ്പും ക്രിമിനൽ കുറ്റവും ചെയ്യുമ്പോൾ സത്യത്തിന്റെയും നീതിയുടെയും ന്യായത്തിന്റെയും ധർമ്മത്തിന്റെയും സ്വർഗത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുന്നവരാണ് ആത്മീയ തട്ടിപ്പുകാർ. അതുകൊണ്ടാണ് രോഗശാന്തിയുടെ പേര് പറഞ്ഞ്, ചികിത്സയുടെ പേര് പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കുന്നവരോട് ഒരു വിട്ടുവീഴ്ചയും മറുനാടൻ എടുക്കാത്തത്. അത്തരത്തിൽ പല തട്ടിപ്പുകാരെയും ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരാളാണ് sajith joseph എന്ന് പറയുന്ന കത്തോലിക്ക സഭയിലെ ഒരു ധ്യാനഗുരു. മറ്റൊരാളെക്കുറിച്ച് നാളെ ഞങ്ങളൊരു പ്രത്യേക ബുള്ളറ്റിൻ തയ്യാറാക്കുന്നുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയായ ഒരു ആറ്റക്കോയ തങ്ങളാണ് ഒരു വലിയ ആത്മീയ തട്ടിപ്പുകാരൻ. ഈ sajith josephിനെ കുറിച്ച് ധാരാളം വാർത്തകൾ ഞങ്ങൾ പുറം ലോകത്തെത്തിച്ചിട്ടുണ്ട്. sajith joseph ഒരു പെന്തക്കോസുകാരനായി ജനിച്ച് പെന്തക്കോസുകാരനായി വളർന്ന് പെന്തക്കോസ പാസ്റ്ററായി ജീവിച്ച ആളാണ്. അവിടെ ഒരുപാട് രോഗശാന്തി ശുശ്രൂഷയുടെ പേരിൽ തട്ടിപ്പ് നടത്തി. അവിടുത്തെ കച്ചവട സാധ്യത ഇല്ലാതായപ്പോൾ ആ സഭയിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. പിന്നീട് സ്വന്തമായി ഒരു തട്ടിപ്പ് പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത് സജിത്തും അദ്ദേഹത്തിന്റെ ഭാര്യ രശ്മിയും പാവങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നു. അതിന്റെയും സാധ്യത വിരളമാണെന്നറിഞ്ഞപ്പോൾ വിശാലമായ കത്തോലിക്ക സഭയിലേക്ക് എത്തി. കത്തോലിക്ക സഭയിൽ ധ്യാന ഗുരുക്കന്മാരും കരസ്മാറ്റിക് പ്രസ്ഥാനവും സജീവമാണ്. അതുകൊണ്ട് അവരുടെ കൂടെ കൂടി സഭാ സംവിധാനത്തിന്റെ ഭാഗമായിരുന്നു കൊണ്ടാണ് ഇപ്പോൾ തട്ടിപ്പ് നടത്തുന്നത്. സജിത്തിന്റെ ധ്യാനത്തിന് വലിയ തോതിൽ ആളുകൂടും. കാരണം സജിത്ത് മനോഹരമായി സംസാരിക്കും, ആരെയും പിടിച്ചിരുത്തുന്ന തരത്തിൽ പ്രഭാഷണം നടത്തും, ആർക്കും ഭക്തി തോന്നുന്ന തരത്തിൽ സജിത്ത് സ്വർഗത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും സംസാരിക്കും. അതുകൊണ്ട് തന്നെ സജിത്തിന് എല്ലായിടത്തും ധ്യാനത്തിന് വലിയ ഡിമാൻഡായി. അതിനിടയിലാണ് സജിത്തിന്റെ രോഗശാന്തി തട്ടിപ്പ് പൊളിച്ചുകൊണ്ട് ഞങ്ങൾ രംഗത്ത് വരുന്നത്. സജിത്ത് തലശ്ശേരി രൂപതയിലെ ആലക്കോട് ഫൊറോനപ്പള്ളിയിൽ നടത്തിയ സമ്പൂർണ്ണ തട്ടിപ്പ് ഞങ്ങൾ തെളിവ് സഹിതം പൊളിച്ചിരുന്നു. അന്ന് രോഗശാന്തി കിട്ടി എന്ന് പറഞ്ഞ ആളെ ഞങ്ങൾ നേരിട്ട് കാണുകയും അയാളുടെ രോഗാവസ്ഥ പഴയതിനേക്കാൾ മോശമായിരിക്കുന്നു എന്ന് തെളിയിക്കുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയ അന്വേഷണത്തിൽ മനസ്സിലായത് രോഗശാന്തി കിട്ടി എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ കൊണ്ടുവരുന്നവർ സജിത്തിന്റെ ആത്മീയ തട്ടിപ്പ് സംഘത്തിലെ അംഗങ്ങളാണെന്നാണ്. അങ്ങനെ ജനത്തെ പറ്റിച്ച്, പാവങ്ങളെ പറ്റിച്ച് അവരിൽ നിന്നും പണം ശേഖരിച്ചുകൊണ്ട് തടിച്ചു കൊഴുത്ത സജിത്തിന്റെ സ്വത്ത് വിവരങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു. യേശുക്രിസ്തുവിനെ വിറ്റ് ശതകോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തും പോലും അയാൾക്ക് സ്വത്തുക്കളുണ്ട്. ഹോട്ടൽ ശൃംഖലകളും റിസോർട്ടുകളുമൊക്കെ അയാൾ നടത്തുന്നു എന്നത് ഞങ്ങൾ ഞെട്ടലോടുകൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നു. അതിൻ്റെ എല്ലാം രേഖകൾ ഞങ്ങൾ കൊണ്ടുവന്നതുകൊണ്ട് നല്ല വിശ്വാസികൾ സജിത്തിനെ തിരിച്ചറിഞ്ഞു.
സജിത്തിനെ സഭാസമൂഹം പതിയെ പതിയെ മാറ്റി നിർത്തി. പക്ഷെ സജിത്ത് ഇപ്പോഴും തട്ടിപ്പ് നിർത്തിയിട്ടില്ല. സജിത്ത് തട്ടിപ്പിലൂടെ ശേഖരിച്ച ശതകോടികൾ കൊണ്ട് സുഖമായി ജീവിക്കുകയാണ്. അന്ന് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്ന സജിത്തിന്റെ അനധികൃത തട്ടിപ്പിൽ ഒന്ന് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ parunthumpara എന്ന സ്ഥലത്ത് ഏക്കർ കണക്കിന് ഭൂമി സജിത്ത് അയാളുടെ പേരിലും അയാളുടെ ഭാര്യയുടെ പേരിലും മേടിച്ചു കൂട്ടിയതിന് പുറമെ സർക്കാർ ഭൂമി വകഞ്ഞെടുത്ത് അവിടെയും നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു എന്നതാണ്. ഏതാണ്ട് ഏഴ് ഏക്കറോളം സജിത്തിന്റെയും ഭാര്യയുടെയും പേരിൽ പലരിൽ നിന്നും വാങ്ങിയതിന്റെ രേഖകൾ ഞങ്ങൾ പ്രേക്ഷകരെ അന്ന് കാണിച്ചിരുന്നു. കൂടാതെയാണ് മൂന്ന് മൂന്നര ഏക്കർ സർക്കാർ ഭൂമി അയാൾ തട്ടിയെടുത്തത്. അവിടെ അയാൾ വലിയ റിസോർട്ട് സമുച്ചയം പണിതു. എന്നാൽ അയാൾ പറഞ്ഞത് അതൊരു ധ്യാന കേന്ദ്രമാണെന്നും ചെറിയൊരു പ്രാർത്ഥന കൂടാരമാണെന്നുമാണ്. എന്നാൽ അങ്ങനെയല്ല, അത് റിസോർട്ടാണ്. ഇയാൾക്ക് ഇതുപോലെ ഒരുപാട് സ്വത്തുക്കളുണ്ട് എന്ന് തെളിവ് സഹിതം ഞങ്ങൾ ലോകത്തിനു മുമ്പിൽ വ്യക്തമാക്കി. പ്രാദേശികമായി സി പി എം നേതാക്കളുടെ പിന്തുണയോടെയാണ് ഇയാൾ സർക്കാർ ഭൂമി കയ്യേറിയത്. എന്തായാലും ഇപ്പോൾ പരുന്തുംപാറയിലെ അനധികൃത ഭൂമി ഒഴിപ്പിക്കാനുള്ള നീക്കവുമായി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു. കളക്ടർ ഉശിരോടുകൂടി രംഗത്ത് വന്നതോടെ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പതിനഞ്ച് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘത്തിന് രൂപം കൊടുത്തിരിക്കുന്നു. ഈ സംഘം അവിടെയുള്ള സജിത് ജോസഫിന്റെ അടക്കമുള്ള മുഴുവൻ അനധികൃത കയ്യേറ്റവും പൊളിച്ചു മാറ്റുകയാണ്. സി പി എം പ്രാദേശിക നേതാക്കളുടെ പിന്തുണയോടുകൂടി സജിത്തും മറ്റു ചില തട്ടിപ്പുകാരും ചേർന്ന് തട്ടിയെടുത്ത സർക്കാർ ഭൂമി അടക്കമുള്ളവ തിരിച്ചു പിടിക്കാനുള്ള നീക്കം സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരും ഇതിന്റെ പേരിൽ പ്രതിഷേധിക്കാനും ബഹളം വയ്ക്കാതിരിക്കാനുമാണ് നിരോധനാജ്ഞ കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെയ് മാസം വരെ നിരോധനാജ്ഞ നീളും. ഈ നാളുകളിൽ അവിടുത്തെ ഭൂമി കുടിയൊഴിപ്പിക്കും എന്നാണ് സർക്കാർ പറയുന്നത്. ഇവിടെയാണ് സി പി എം പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സജിത്തിന്റെയും കയ്യേറ്റക്കാരുടെയും കുബുദ്ധി പെട്ടെന്ന് വർക്കൗട്ടായത്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് സജിത്ത് കയ്യേറി സ്ഥാപിച്ച റിസോർട്ടിന്റെ ഒരു വശത്തെ അതീവ രഹസ്യമായി ഒരു വലിയ കുരിശ് നിർമ്മിക്കുകയാണ്. വളരെ വേഗത്തിൽ രാത്രിയും പകലും കൊണ്ട് കുരിശിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി അതീവ രഹസ്യമായി ആ കാമ്പൗണ്ടിൽ കടന്നു കയറുകയും ആ കുരിശിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഈ കയ്യേറ്റത്തെ അതിജീവിക്കാൻ വേണ്ടി സർക്കാരിനെ കുഴപ്പത്തിലാക്കിക്കൊണ്ട് ഇവിടെ വിശ്വാസികളുടെ പ്രതിഷേധമുണ്ടാക്കുന്നതിന് വേണ്ടി ഞൊടിയിടയിൽ കെട്ടി ഉയർത്തുന്ന കുരിശിന്റെ ദൃശ്യങ്ങളാണ്. ഈ കുരിശ് ഒരു അട്ടിമറിയുടെ പ്രതീകമാണ്, യേശുക്രിസ്തുവിന്റെ പ്രതീകമല്ല. യേശുക്രിസ്തുവിനെ വിറ്റ് കോടികളുണ്ടാക്കിയ സജിത്ത് ഇപ്പോൾ തന്നെ അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് കൈവിട്ടു പോവാതിരിക്കാൻ കുരിശിനെ അവഹേളിച്ചുകൊണ്ട് അവിടെ വലിയൊരു കുരിശ് പെട്ടെന്ന് സ്ഥാപിക്കുകയാണ്. ഈ കുരിശ് അവിടെ നിന്നാൽ അത് പൊളിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ടാവും. നമുക്കറിയാം, പണ്ട് ഇടുക്കി ജില്ലയിൽ തന്നെ പാപ്പാച്ചി ചോലയോ പാപ്പാച്ചി മലയോ അവിടെ കണ്ടിതുപോലെ അനധികൃതമായി കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇതേ തന്ത്രമാണ് ഉപയോഗിച്ചത്. അവിടെ അവർ ഒരു അനധികൃത കുരിശ് സ്ഥാപിച്ചു. ആ കുരിശ് വലിയ കയറ് കെട്ടി വലിച്ചു താഴേക്കിടുന്ന ദൃശ്യം വിശ്വാസികളുടെ ഉള്ളിൽ വേദനയുണ്ടാക്കി. ബോധപൂർവമാണ് അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ആ കുരിശ് അവർ പിഴുതെറിയാൻ ശ്രമിച്ചതും. അങ്ങനെ ആ വിശ്വാസികൾക്കിടയിൽ വേദന ഉണ്ടാക്കിയതോടെ മുഖ്യമന്ത്രിക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. ആ കുടിയിറക്ക് അട്ടിമറിക്കപ്പെട്ടു.
സമാനമായ രീതിയിൽ parunthumpara യിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തിലാണ് ധൃതി പിടിച്ച് ഈ കുരിശ് പണിയുന്നത്. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി അതീവ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് ഈ കുരിശുപണി ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ കുരിശുപണി ഒന്നോ രണ്ടോ ദിവസത്തിനകം പൂർത്തിയാകുമെന്നും അങ്ങനെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഈ കുടിയിറക്ക് സാധ്യമല്ല എന്നും Sajith joseph-ന്റെ കുബുദ്ധിയിൽ തെളിഞ്ഞതാണ്. ഇതോടുകൂടി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുത്തെ കുടിയിറക്കിന് നേതൃത്വം കൊടുക്കാനിറങ്ങിയ സബ് കളക്ടറും സംഘവും പ്രതിരോധത്തിലാകും. വിശ്വാസികൾ അലറി വിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നതോടെ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ അത് നിർത്തിവെക്കാൻ ഉത്തരവിടും. ഇതാണ് ആത്മീയ തട്ടിപ്പിന്റെ ഏറ്റവും ഭയാനകമായ വേഷൻ. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറു ചെവിട് കാട്ടിക്കൊടുക്കാൻ, വയലിൽ കൊയ്ത്ത് കഴിയുമ്പോൾ കിടക്കുന്ന നെൽക്കതിര് പിറക്കിയെടുക്കരുത്, അവ പക്ഷികൾക്കുള്ളതാണ്. വിളവെടുപ്പ് കഴിയുമ്പോൾ അവശേഷിക്കുന്നത് തിരിച്ചെടുക്കാൻ പോവരുത്, അത് വിധവകൾക്കും അനാഥർക്കുമുള്ളതാണ് എന്ന് പഠിപ്പിച്ച യേശു ക്രിസ്തുവിനെ വിറ്റ് കോടികളുണ്ടാക്കുന്ന സജിത് ബ്രദറിനെ പോലുള്ള തട്ടിപ്പുകാർ കുരിശ് നിർമ്മിച്ചുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ചയാണിത്. ഈ കുരിശിന്റെ പേരിൽ ഈ അനധികൃത കയ്യേറ്റത്തിന് സ്ഥിരീകരണം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇതിനെ അതിജീവിക്കാനുള്ള ത്രാണി ഉദ്യോഗസ്ഥ വൃന്ദത്തിനുണ്ടോ എന്ന് വ്യക്തമല്ല.